അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ ഫിഖ്ഹാണ്. ഫിഖ്ഹിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ കൃത്യമായി വായിക്കുകയും പഠിക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമത്തത് സുൽബിൽ മുനാസിബി, ഈ ബ്രാക്കറ്റിൽ നിന്ന് ശരിയായ ഉത്തരം തെരഞ്ഞെടുത്ത് എഴുതുകയാണ് വേണ്ടത്. തുസന്നു സിയാറത്തുൽ ഖുബൂർ, ഖബർ സിയാറത്ത് സുന്നത്താക്കപ്പെടും ആർക്ക്? ലിർരിജാലി, പുരുഷന്മാർക്ക്. തുക്റഹു സിയാറത്തുൽ ഖുബൂരി, ഖബർ സിയാറത്ത് കറാഹത്താക്കപ്പെടും ആർക്ക്? ലിന്നിസായി, സ്ത്രീകൾക്ക്. ഇവിടെ നമ്മൾ വിശദീകരണം നൽകിയിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അതുപോലെ മറ്റു നബിമാരുടെയും ഔലിയാക്കന്മാരുടെയും സാലിഹീങ്ങളുടെയും ഒക്കെ ഖബറുകൾ ആർക്കും സിയാറത്ത് ചെയ്യാം, സ്ത്രീകൾക്കും സിയാറത്ത് ചെയ്യാവുന്നതാണ്. യുസന്നു സുന്നത്താക്കപ്പെടും തൽഖീനു, തൽഖീന് സുന്നത്താണ്. എന്ന് വെച്ചാൽ ഒരു മയ്യത്തിനെ മറമാടപ്പെട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? അതിന്റെ അടുത്തിരുന്നിട്ട് മയ്യത്തിനൊക്കെ തൽഖീൻ ചൊല്ലിക്കൊടുക്കും. അതിലാണ് മൻ റബ്ബുക വമൻ നബിയുക എന്നുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ അതിലാണ് പറയാറുള്ളത്. ആ തൽഖീൻ ആർക്കാണ് ചൊല്ലിക്കൊടുക്കേണ്ടത്? ബാലിഗും ആക്കിലുമായ മയ്യത്തിനേക്കാണ്. ഉദാഹരണമായി ജീവിതകാലത്ത് ഭ്രാന്തനായിരുന്ന ഒരാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ ഒരു കുട്ടി മരണപ്പെട്ടു, അവർക്കൊന്നും തൽക്കീന് ചൊല്ലിക്കൊടുക്കേണ്ട ആവശ്യമില്ല. ബാലിഗും ആക്കിലുമായ ആൾക്കാണ് തൽക്കീന് ചൊല്ലിക്കൊടുക്കേണ്ടത്. കാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അസ്സാ മുസാബൻ, മുസീബത്തെത്തിയ ആളെ ആരെങ്കിലും ആശ്വസിപ്പിച്ചാൽ ഫലഹു മിസ്ലു അജ്രിഹി, ഈ ആശ്വസിപ്പിക്കുന്ന ആൾക്കും അതുപോലത്തെ പ്രതിഫലമുണ്ട്. അപ്പൊ നമ്മളൊരാൾ മരിച്ചാൽ ആ മരണ വീട്ടിൽ പോയിട്ട് തഅസിയത്ത് ചെയ്യണം, ആശ്വസിപ്പിക്കണം അല്ലെ? അപ്പൊ നമുക്കും അതുപോലത്തെ പ്രതിഫലം കിട്ടും. അഖല്ലുൽ ഖബരി, ഖബറിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഏതാണ്? ഹുഫ്റത്തുൻ, അതൊരു കുഴിയാണ്. എന്താണ് ആ കുഴിയുടെ പ്രത്യേകത? തംനഉ ളുഹൂറ റായിഹ, ആ കുഴിയിൽ നിന്ന് പുറത്തേക്ക് വാസനയൊന്നും അടിക്കൂല. അതുപോലെ വനബിഷ സിബായി, ഈ വന്യജീവികള് വന്യമൃഗങ്ങളൊന്നും മാന്തിയാൽ കിട്ടാത്ത രൂപത്തിലുള്ള ഒരു കുഴിയായിരിക്കണം. അപ്പൊ വന്യമൃഗങ്ങൾ മാന്തിയാൽ കിട്ടാത്തതും പുറത്തേക്ക് സ്മെല്ലൊന്നും അടിക്കാത്തതുമായ ഒരു കുഴിയാണേത് അഖല്ലുൽ ഖബർ കൊണ്ട്, ഏറ്റവും ചുരുങ്ങിയ ഖബർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് മാതാ യുഖാലു, എന്താണ് പറയേണ്ടത്? ഫി തഅസിയത്തി മുസ്ലിമിൻ ബി മുസ്ലിമിൻ മുസാഫിഹല്ലഹു, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ തഅസിയത്ത് ചെയ്യുമ്പോൾ മുസാഫഹത്തൊക്കെ ചെയ്ത് കൈ പിടിച്ച് എന്താണ് പറയേണ്ടത്? നമ്മൾ മരണ വീട്ടിൽ പോയാൽ ആ മരണ വീട്ടുകാരെ തഅസിയത്ത് ചെയ്യണം, ആശ്വസിപ്പിക്കണം. ആ സമയത്ത് എന്താണ് പറയേണ്ടത്? അഅളമല്ലാഹു അജ്റക വഅഹ്സന ഗസാഅക വഗഫറ ലിമയ്യിതിക്. ഇത് വിദ്യാർത്ഥികൾ പഠിച്ചിരിക്കണം. അഅളമല്ലാഹു അജ്റക വഅഹ്സന ഗസാഅക വഗഫറ ലിമയ്യിതിക്. അടുത്തത് ഹീന യുദ്ഖിലുൽ മയ്യിത്തൽ ഖബർ, ഒരു മയ്യത്തിനെ ഖബറിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തത് ബയ്യൻ, വിശദീകരിക്കുക. എന്താണ് തഅസിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ അംറു ബിസ്സബ്ർ, സബ്ർ കൊണ്ട് കൽപ്പിക്കലാണ്. അതുപോലെ വന്നഹ്യു അനിൽ ജസ, ഈ മരിച്ചാല് നെഞ്ചത്തടിച്ച് കയറിയ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതിനൊക്കെ തൊട്ട് എന്ത് ചെയ്യുക? നിരോധിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയാം. അതുപോലെ വദ്ദുആഉ ലിൽ മയ്യത്തി, ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്യുക. അൽ മുസ്ലിമി, മുസ്ലിമായ മയ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. എന്തുകൊണ്ട്? ബിൽ മഗ്ഫിറത്തി, മഗ്ഫിറത്ത് കൊണ്ട്. അതുപോലെ വലിൽ മുസാബി ബി ജബരിൽ മുസീബ, അവർക്കെത്തിയ ആ മുസീബത്തിന്റെ പേരിലൊക്കെ എന്ത് ചെയ്യുക? ക്ഷമിക്കാനൊക്കെ അവരോട് കൽപ്പിക്കുക. ഇതിനൊക്കെയാണ് എന്ത് പറയുക? തഅസിയത്ത് എന്ന് പറയുക. ഇനി അഖല്ലുൽ ഗുസ്ലി ലിൽ മയ്യത്തി, ഈ മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപം എന്താണ്? അത് ഇസ്തിആബു ബദനിഹി ബിൽ മാഇ, ശരീരം മുഴുവൻ എന്ത് ചെയ്യുക? വെള്ളം ഒലിപ്പിക്കലാണ് മയ്യത്ത് കുളിപ്പിക്കലിൽ ഏറ്റവും ചുരുങ്ങിയ രൂപം. അടുത്തത് സലാസത്തും മിൻ അർബഅത്തി അഷിയാ തൽസമു ഫിൽ മയ്യിത്തിൽ മുസ്ലിം, ഒരു മുസ്ലിമായ മനുഷ്യൻ മരണപ്പെട്ടാൽ ചെയ്യേണ്ട നാല് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ഗുസ്ലുഹു, അവനെ കുളിപ്പിക്കണം. വതക്ഫീനുഹു, അവനെ കഫൻ ചെയ്യണം. അതുപോലെ വസ്സലാത്തു അലൈഹി, ആ മയ്യത്തിന്റെ മേലിൽ നിസ്കരിക്കണം. വദഫനുഹു, ആ മയ്യത്തിനെ മറമാടണം. ഇതൊക്കെ ഫർള് കിഫയായിട്ടുള്ള കാര്യങ്ങളാണ്, നിർബന്ധമായും മറ്റുള്ളവർ ചെയ്തിരിക്കേണ്ട കാര്യങ്ങളാണ്. അജിബ്, ഉത്തരമേത. അൽ ഇസ്തിഅദാദു ലിൽ മൗതി ബിമ, എന്തുകൊണ്ടാണ് മരണത്തിന് വേണ്ടി തയ്യാറെടുക്കേണ്ടത്? ബി തൗബത്തി, തൗബ കൊണ്ടും, വൽ ഖുറൂജ് മിനൽ മളാലിം, അക്രമങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കൽ കൊണ്ടും. അപ്പൊ മരണത്തെ പ്രതീക്ഷിച്ച് കിടക്കുന്ന ഒരാള് എപ്പോഴും എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. അതുപോലെ അക്രമങ്ങളിൽ നിന്നൊക്കെ എന്ത് ചെയ്യണം? പുറത്തു പോവണം, അതൊക്കെ ഒഴിവാക്കണം. യജൂസു തക്ഫീനു ബിൽ ഹരീരി, പട്ടുകൊണ്ട് കഫൻ ചെയ്യൽ ജായിസാകും, അനുവദനീയമാകും. ലിമൻ, ആർക്ക്? അൽ മർഅ, പെണ്ണിനും, അതുപോലെ വസബിയു, കുട്ടിക്കും, വൽ മജ്നൂൻ, ഭ്രാന്തനും, അവർക്കൊക്കെ പട്ടുകൊണ്ട് കഫൻ ചെയ്താലും പ്രശ്നമില്ല, ജായിസാണ്. അടുത്തത് ഷുറൂത്തു സലാത്തിൽ മയ്യത്തി മാഹിയ, മയ്യത്ത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ എന്തൊക്കെയാണ്? ഒന്ന്, തഖദ്ദുമു തുഹുരിൽ മയ്യത്ത്, മയ്യത്തിന് ശുദ്ധി ഉണ്ടായിരിക്കണം. അതുപോലെ അദമു തഖദ്ദുമി അലൽ മയ്യത്തി അൽ ഹാളിരി, ഹാളിറായ മയ്യത്തിനേക്കാൾ എന്ത് ചെയ്യാൻ പാടില്ല? മുന്താൻ പാടില്ല. എന്ന് വെച്ചാൽ മയ്യത്ത് നിസ്കരിക്കുന്ന സമയത്ത് മുമ്പിൽ ഏതാ വെക്കേണ്ടത്? മയ്യത്താ വെക്കേണ്ടത്. മയ്യത്തിനെ ഓവർടേക്ക് ചെയ്തിട്ട് ആരും നിൽക്കാൻ പാടില്ല, ഇമാമാണെങ്കിലും നിൽക്കാൻ പാടില്ല. ഇമാമും എവിടെയാണ് നിൽക്കേണ്ടത്? മയ്യത്തിന്റെ പിറകിലാണ് നിൽക്കേണ്ടത്. അപ്പൊ ഇത് രണ്ടുമാണ് മയ്യത്ത് നിസ്കാരത്തിന്റെ ഷർത്തുകൾ. ഇനി അടുത്തത് നാലാമത്തത് അഷഹീദ് മൻ, ആരാണ് ഷഹീദ് എന്ന് പറഞ്ഞാൽ? വഹുവ മൻ ഖുതില ഫീ ഖിതാലിൽ കുഫാർ, കാഫിരീങ്ങളുമായിട്ടുള്ള യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ആൾക്കാണ് ഷഹീദ് എന്ന് പറയുന്നത്. മാതാ യജിബു ഫീ ദഫ്നിൽ മയ്യത്തി, മയ്യത്ത് മറമാടുമ്പോ എന്താണ് നിർബന്ധമായ കാര്യം? ഒന്ന്, ഇൽജാഉൽ മയ്യിത്തി ലിൽ ഖിബില, ഖിബിലയിലേക്ക് മയ്യത്തിനെ ചെരിച്ചു കിടത്തണം. മറ്റൊന്ന് വസദ്ദുൽ ഖബരി ബിമാ യംനഉ വുഖൂഅ തുറാബ്, മണ്ണൊന്നും വീഴാത്ത രൂപത്തിൽ ഖബർ എന്ത് ചെയ്യണം? ആ മയ്യത്തിന്റെ മേലിലേക്ക് മണ്ണൊന്നും വീഴാത്ത രൂപത്തിൽ എന്ത് ചെയ്യണം? ആ ഖബറിനെ മൂടണം. സുമ്മ ഇഹാലത്തു തുറാബി അലൈഹി, പിന്നെ അതിന്റെ മുകളിലാണ് പിന്നെ മണ്ണിടേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കിയതിന് ശേഷം എന്ത് ചെയ്യുന്നത്? ഒരു പലകകൾ കൊണ്ട് എന്ത് ചെയ്യുന്നത്? ഖബർ മൂടുന്നത്. അപ്പൊ എന്ത് ചെയ്യൂല? മയ്യത്തിന്റെ മുകളിലേക്ക് മണ്ണുകൾ വീഴൂല.
പിന്നെ ആ പലകയുടെ മുകളിലേക്കാണ് എന്ത് ചെയ്യേണ്ടത്? നമ്മൾ മണ്ണ് ഇടേണ്ടത്. അങ്ങനെയാണ് പിന്നെ ദഫൻ ചെയ്യേണ്ടത്. ഇനി അടുത്തത് തമ്മീം പൂർത്തിയാക്കാനാണ്. വമിൻഹാ നുഖ്രിജുകും താറതൻ ഉഖ്റാ ജസാകല്ലാഹു ഖൈറൻ വതഖബ്ബലല്ലാഹു മിൻക ഇസ്തഗ്ഫിറൂ ലിഅഖീകും വസ്അലൂ ലഹു തസ്ബീത ഫഇന്നഹു അൽആൻ യുസ്അലു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഒരാളെ മറമാടിയാൽ എന്ത് ചെയ്യണം? അവിടെ കുറച്ചു നേരം നിൽക്കണം. എന്നിട്ട് അവനക്ക് വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങളുടെ സഹോദരന് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ തേടണം. അതേപോലെ വസ്അലു ലഹു തസ്ബീത്ത്, അവനക്ക് വേണ്ടി തസ്ബീത്തിനെ ചോദിക്കണം. അല്ലാഹുമ്മ സബ്ബിതുഹു ഇൻദ സുആൽ, അല്ലാഹുമ്മ അൽഹിംഹുൽ ജവാബ് എന്നുള്ള തസ്ബീത്തിനെ ചോദിക്കണം. കാരണം എന്താ? ഫഇന്നഹുൽ ആൻ യുസ്അലു, അവനിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഖബറിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. വൈദാ മരിള ഫഉദുഹു വൈദാ മാത ഫത്ബഉഹു. വൈദാ മരിള, ഒരാൾ രോഗിയായാൽ ഫഉദുഹു, ആ രോഗിയെ സന്ദർശിക്കണം. വൈദാ മാത, മരണപ്പെട്ടാലോ ഫത്ബഉഹു, ആ ജനാസയെ അനുഗമിക്കണം. അതൊക്കെ ഒരു മുസ്ലിമും മറ്റൊരു മുസ്ലിമിനോടുള്ള കടമയാണ്. ഇനി തർജിം ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്. ഇജ്അൽ ഹുഫറത്തൽ ലി അബവൈ, ഈ കുട്ടിയെ മാതാപിതാക്കൾക്ക് മുൻകൂട്ടി തയ്യാറാക്കപ്പെട്ട വിരുന്നാക്കേണമേ. മറ്റൊന്ന് അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു, മയ്യിത്ത് നിസ്കാരത്തിൽ നാലാം തക്ബീറിന് ശേഷം ചൊല്ലുന്ന ദിക്റാണ് അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു, അല്ലാഹുവേ ഞങ്ങൾക്ക് ആ മയ്യിത്ത് നിസ്കാരത്തിന്റെ കൂലി നീ തടയരുത്. ഇതാണ് എട്ടാം ക്ലാസ്സിലുള്ള ഫിഖ്ഹിന്റെ ഒരു മോഡൽ ചോദ്യ പേപ്പർ. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. അള്ളാഹു താല നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കട്ടെ, നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.